ആ ചോറേ Majeesh Fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഫിഷിങ്ങൊക്കെ ആയിട്ട് പോവുകയാണ്. ചെറിയൊരു ഫാമിലി ഫിഷിങ്ങാണ്. അപ്പോൾ ഇതല്ലേ ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് വഴിയിലേക്ക് കയറണം. ഇപ്പം നടക്കാനൊക്കെ ഇച്ചിരി ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് നടപ്പഴിയുള്ളൂ. അപ്പോൾ എന്താണേലും നേരെ ഇനിയിപ്പോൾ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ അതേ, അപ്പോൾ ഫാമിലിയായിട്ട് ഞങ്ങളൊരു ഫിഷിങ്ങായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഹരി മോഹന പെണ്ണും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ പുറകെ ട്രാവലിങ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നേരെ കടലിലുള്ളൊരു ഫിഷിങ്ങിനാണ് പോകുന്നത് കേട്ടോ. നേരെ നമ്മൾ ഒരു വലിയ പാലം കയറി ഇറങ്ങുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളെ മീൻ ചൂണ്ടക്കാർ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓച്ചിറ അഴീക്കൽ വഴിയാണ് ഇങ്ങ് കയറിയേക്കുന്നത്. ഇപ്പോൾ ഉണ്ടോ, അഴീക്കൽ പുലിമുട്ടിൻ്റെ അങ്ങോട്ട് വലിയപാടത്തിന് അങ്ങോട്ട് തിരിയുന്ന റോഡാണ് ഇതിപ്പം. സിഗ്നലിൻ്റെ അവിടെ നിന്ന് വട്ടം ഞങ്ങൾ കയറി കേട്ടോ. നേരെ നമ്മൾ തീരത്തോടെ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് കാണുന്നതാണ് കടല്. ഇത് കണ്ടോ, ആ കാണുന്നതാണ് കടലുണ്ടോ, വെള്ളം നല്ല കലക്കലാണ്. അപ്പൊ ഇത് കഴിഞ്ഞാണ് ഇതിന്റെ തൊട്ട് ഈ പാലം കയറി ഇറങ്ങി തിരിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മുടെ അഴീക്കൽ സിക്സർ ബാബുചേട്ടന്റെ ഷോപ്പിന്റെ അങ്ങോട്ടാണ് ഇപ്പൊ നേരെ പോകുന്നത് കേട്ടോ. അപ്പൊ നേരെ അല്ലേ നമ്മള് മുട്ടിന്റെ ഏറെക്കുറെ വന്നു. നമ്മൾ അതുപോലെ നമ്മുടെ ആ ബാബു സിക്സർ ബാബുചേട്ടന്റെ കടയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ്ട, ഇതാണ് നമ്മുടെ ബാബുചേട്ടന്റെ കട. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം കണ്ടോ, അപ്പൊ നമ്മൾ ഫാമിലി അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്.
Hello guys. Hello.
അപ്പോൾ നമ്മൾ നേരെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബാബുച്ചൻ അവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഹുക്കും കാര്യങ്ങളൊക്കെ എടുക്കാനായി നമ്മുടെ ബാബുച്ചൻ്റെ കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ബാബുച്ചൻ എന്നാലും ഇവിടെ ഇല്ല, വീട്ടിൽ വരെ പോയേക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അഞ്ചെട്ട് കൊളുത്തും ഈയക്കെട്ടൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഫിഷിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ ബൈറ്റ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെമ്മീൻ നമ്മുടെ ബാബുച്ചൻ്റെ കട ഉണ്ട്. എന്തായാലും ചെമ്മീനൊക്കെ മേടിച്ച് നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളതല്ലേ കാസ്റ്റിങ്ങിനവിടെ റോഡ് നീലൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് എല്ലാ ഈരണ്ടും കൊളുത്തൊക്കെ കെട്ടി ഓരോ കൊളുത്തൊക്കെ കെട്ടി ഇരിക്കുകയാണ്. നമ്മുടെ വൈഫൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഹനുമാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ബാബുച്ചൻ്റെ കടയുടെ പുറകിലൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് ചൂണ്ടക്കാർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വൈകുന്നേരത്തോട് കൂടി എന്നാളും മുട്ടയിലേക്കൊന്ന് കയറുള്ളൂ. ആ ടൈമിൽ എന്തായാലും മീനടിക്കാൻ വളരെ ചാൻസ്. അപ്പോൾ മച്ചാൻ പറ, കടലിൽ വല വലിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിച്ചു തരാം. ഇതുണ്ടോ, അത് തെരണ്ടിക്കൊക്കെയാന്ന് തോന്നുന്നു അങ്ങനെ വലിക്കാൻ തോന്നുന്നു അല്ലേ ചേട്ടാ? അങ്ങനെ വലിക്കുന്ന തെരണ്ടിക്ക് വലിക്കുന്നതാണോ? ആ ഏ കൊഞ്ചാ? അപ്പോൾ അതല്ല ആ ചേട്ടൻ പറഞ്ഞ കൊഞ്ചിന് വലിക്കുന്നതെന്ന് പറഞ്ഞാൽ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാമെന്ന് അറിയത്തില്ല. കണ്ടോ കണ്ടോ, കൊഞ്ച് വലിക്കുന്ന ഭാഗമാണ് അത്. കണ്ടു നോക്കി, വലിച്ചിട്ട് നല്ല ആയത്ത് വലിച്ചെടുക്കുക. അപ്പം കടൽ നല്ല കലക്കലുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാലും ആ ഒരു കൊഞ്ചിന് വലിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങ് ദൂരെ നിന്നേ വലിച്ചു തുടങ്ങിയതാ കേട്ടോ. നോക്കി തള്ളിക്കയറി തള്ളിക്കയറി പോകുന്നുണ്ട്. അങ്ങ് അകലത്തിലായിരുന്നു കേട്ടോ.
മുട്ടയിലൂടെ കാസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, ഒന്നും അടിച്ചില്ല. അതുകൊണ്ട് അവിടെ കൊഞ്ചിന് വല വലിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പല്ലിക്കോരോ ചെറുമീനൊന്നും കിട്ടില്ല. അപ്പോൾ നേരെ നമ്മൾ വെല്ലുമുട്ടയിലേക്ക് കയറുക കേട്ടോ. ഞായറാഴ്ച കൊണ്ടാണ് അത്യാവശ്യം നല്ല തന്നെ തിരക്കുണ്ട് കേട്ടോ ബീച്ചിൽ, ഒരു രക്ഷയില്ല. ഓക്കെ അല്ലേ?
പോകുമ്പോ നമ്മുടെ
നല്ല ചെറിയൊരു പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ, സൈസാണ്. അപ്പം വീണ്ടും കാസ്റ്റ് ചെയ്യും കേട്ടോ.
മാമ വെള്ളം.
വീണ്ടും പല്ലിക്കോര പിടിക്കാൻ വേണ്ടി നമ്മുടെ അച്ചുമോളും ഹരിയും വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രണ്ടുപേരും വീണ്ടും ബൈറ്റൊക്കെ കോർത്ത് കാസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, വീണ്ടും വന്നിരിക്കുന്ന കൊല്ലത്ത് തന്നെയാണോ. അപ്പോൾ വീണ്ടും ഇതെല്ലാം അച്ചു കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ലോങ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ഹരി അവിടെ എറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അടുത്തടുത്ത് ഇപ്പോൾ ഉണ്ട്. ഓ, അവിടെ വീണ്ടും മീനടിച്ച് എറിഞ്ഞ ഫസ്റ്റ് തന്നെ മീൻ വീണ് കയറിയിട്ടുണ്ട് കേട്ടോ.
അച്ഛന് കിട്ടിയല്ല, അച്ഛനെ നോക്കിയിരിക്കുവായിരുന്നോ പല്ലിക്ക്?
അവിടെ എറിഞ്ഞ ഫസ്റ്റ് തന്നെ പല്ലി അടിച്ചിരിക്കുന്നത്. അവിടെ ചെ വീണ്ടും ചെറിയ പല്ലി
അച്ഛന് പെട്ടെന്ന് കിട്ടിയത്.
അവിടെ ഹരി പിടിക്കുന്നുണ്ട്. ഓഹ്, എൻ്റെ പൊന്നെ, മാരകമായിട്ടും പിടുത്തം പിടിക്കുന്നുണ്ടോ. ഭാര്യ ഭർത്താവ് അവിടെ തകർത്ത് പല്ലി പിടിക്കുക.
ഓ, അവിടെ പറഞ്ഞു വെച്ചിട്ടായിരുന്നു വന്നത്.
അതെ അതെ അതെ.
അച്ഛൻ പറഞ്ഞു വെച്ചിട്ടാണോ മീൻ പിടിക്കാൻ പോയത്?
ഓ, അവിടെ രണ്ടെണ്ണം അവിടെ കയറി വന്നത്. ഹരി രണ്ടെണ്ണം പിടിക്കുന്നത്. പൊക്കിട് വീട് കതിരാനാണോ വന്ന്
അതെ, അച്ഛനക്ക് രണ്ടെണ്ണം.
പൊക്കിറാ. അത് രണ്ടെണ്ണം ഒന്നിച്ച് കയറ്റി. ഇതന്നെ. ഓ, എൻ്റെ അഹങ്കാരത്തോടു കൂടിയാ മീനി പിടിച്ചിട്ട് തന്നെ.
മത്സരമോ ഞങ്ങള്?
ആണോ? മത്സരം മത്സരം. അപ്പോൾ വീണ്ടും അച്ചു കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഒരു മീൻ കയറ്റി.
വൺ ടു ത്രീയോ ആണോ? വൺ ടു ത്രീ ഒക്കെ പറഞ്ഞ എറിയുന്നത്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. വൺ ടു ത്രീ ഒക്കെ പറഞ്ഞ എറിയുന്നത്. അപ്പോൾ അവിടെ ഹരി അവിടെ എറിയുന്നുണ്ട്. അവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ ചെറുതൊരെണ്ണം കയറി വരുന്നുണ്ട്. എല്ലാ ആളും ഇവർ പല്ലിയുടെ രാജാക്കന്മാരായി വരുന്നത് കണ്ടോ. ആ അത്യാവശ്യം സൈസ് പല്ലിയാണല്ലോ. ആ ഉണ്ടോ, വൺ ടു ത്രീ ഒക്കെ പറഞ്ഞ.
ഇനിയും വൺ ടു ത്രീ പറഞ്ഞ
ആടാ വീണ്ടും ഒരു പല്ലി. എന്നാ അഹങ്കാരത്തോടു കൂടിയാ മീൻ പിടിക്കുന്നത്.
എനിക്ക് അവിടെ കിട്ടുന്നില്ല.
ആ കൊടുത്തു. കിട്ടാറ മീനടിച്ചു കേട്ടോ. ഹരിമോനെ ഒരു മീനൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മായി ഇതിലേറാ.
ആണോ, അച്ചു കാസ്റ്റ് ചെയ്തു. ഹരി ഒരു മീൻ വലിച്ചു കയറ്റുന്നു കണ്ടോ. മുഴുത്ത പല്ലി കയറുന്നു ഉണ്ടോടാ. ആടാ ഹരിക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. കയറിയോ? ആടാ മുഴുത്ത പല്ലി കാണിച്ചേ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പല്ലിയാട്ടോ. കൊള്ളാം. എന്നാ വീണ്ടും പല്ലി. അതാ പറയാ, നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്നത് കേട്ടോ. ചുമ്മാ വൈകുന്നേരം ഒരു ചെറിയൊരു ഫിഷിങ്ങിന് വന്ന് കിട്ടിയ മീനാണ്. അത്യാവശ്യം പല്ലിക്കോര കുട്ടനും മുന്ന കുട്ട മുഴുത്ത കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് സൈസ് കുട്ടനൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്. എന്നാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ഫിഷിങ് ചെയ്തു. വിളിച്ചു മോനെ. അതാ പറയാ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ് അവിടെ വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് പറഞ്ഞാൽ പുലിമുട്ട വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല, അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന വഴിക്കാണ് വൈൻഡപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അനീച്ച് കൊച്ചും പിള്ളേരെല്ലാം മടുത്തു. നല്ല തന്നെ മീനും കാര്യങ്ങളൊക്കെ കിട്ടി. ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.